youth ലീഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധ മാർച്ച് മന്ത്രിയുടെ വീട്ടിലേക്ക്, ആരോഗ്യമന്ത്രിയുടെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് നടക്കുന്നു. അവിടെയും സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടിരിക്കുന്നു. നേരത്തെയൊക്കെ തന്നെ നമ്മൾ വിവിധ ഇടങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നൊക്കെ തന്നെ കണ്ടതുപോലെ തന്നെ പ്രതിഷേധം ആളിപ്പടരുകയാണ്. തിരുവനന്തപുരത്താണ് പ്രതിഷേധ കേന്ദ്രം. മന്ത്രി മന്ദിരത്തിലേക്ക്, മന്ത്രിയുടെ ഓഫീസിലേക്കൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ചുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. മാർച്ച് ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് നിയന്ത്രിച്ചിരിക്കുകയാണ്. മാർച്ചിന് നേരെ ജലപീരങ്കി ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങൾ പ്രയോഗിക്കാനുള്ള നീക്കത്തിലുമാണ്. മാർച്ച് കൈവിട്ട് സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു പ്രതിഷേധ വേലിയേറ്റം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മന്ത്രി മന്ദിരത്തിലേക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്കും ഒക്കെ തന്നെ വിവിധ സംഘടനകൾ, പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ മാർച്ച് ഇന്ന് രാവിലെ മുതൽ തെരുവിൽ അലയടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിന്ദുവിന്റെ മരണത്തിന് ശേഷം മുതലാണ് ഈ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടത്. പ്രതിഷേധങ്ങൾക്ക് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ജിബിൻ ജെ ബി ചേരുന്നുണ്ട്. ജിബിൻ, തിരുവനന്തപുരത്തെ ലീഗിന്റെ മാർച്ചിന്റെ രീതി എങ്ങനെയാണ്? പ്രതിഷേധം കൈവിട്ടു പോകുന്നുണ്ടോ? തിരുവനന്തപുരത്തെ പ്രതിഷേധത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. UDF സംഘടനകൾ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. മന്ത്രിയുടെ വീട്ടിലേക്ക് പാതി വഴിക്ക് ബാരിക്കേഡ് തീർത്തുകൊണ്ട് police അണിനിരന്നിരിക്കുന്നു. ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. UDFന്റെ വിവിധ സംഘടനകൾ, UDFന്റെ പ്രധാനപ്പെട്ട കക്ഷി, അവരുടെ പാർട്ടികൾ, അവരുടെ സംഘടനകൾ, യൂത്ത് സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ സമരം നടത്തുന്നത്.
കേൾക്കാം കേൾക്കാം കേൾക്കാം. ടെലി എടുക്കുന്നോ?
മന്ത്രി രാജിവെക്കുക, ആരോഗ്യവകുപ്പ് മന്ത്രി കോട്ടയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക തുടങ്ങി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാർച്ചുമായി പ്രതിപക്ഷ സംഘടനകൾ മുന്നോട്ട് പോകുന്നത്. ജിബിൻ ജെ വി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. ജിബിൻ, മാർച്ച് എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ജലപീരങ്കി രണ്ട് തവണ രണ്ട് റൗണ്ട് അടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
പ്രജീഷ്, അല്പസമയം മുൻപാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിലേക്ക് മാർച്ചുമായി എത്തി. ഏകദേശം 100ഓളം വരുന്ന പ്രവർത്തകരാണ് ഈ ഒരു മാർച്ചിൽ അണിനിരന്നിരിക്കുന്നത്. പക്ഷേ മാർച്ച് ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ പ്രവർത്തകർ അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ഒരു സമരം വന്നു കഴിഞ്ഞാൽ ആദ്യം എന്തിനാണ് സമരം എന്നുള്ള ഒരു കാര്യം ഇവരുടെ സമര നേതാക്കൾ തന്നെ സംസാരിച്ചതിന് ശേഷമായിരിക്കും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ അത്തരമുള്ള സാഹചര്യമില്ലായിരുന്നു. മാർച്ച് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ തന്നെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ബാനറിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു, കഴിവുകെട്ട ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുക എന്ന് എഴുതിയിട്ടുള്ള ബാനറുമായാണ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയത്.
പ്രവർത്തകരുടെ മുദ്രാവാക്യം അത് തന്നെ, അതായത് കഴിവുകെട്ട ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളൊരു മുദ്രാവാക്യവുമായാണ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയതും ആ മാർച്ച് അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. 2 റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. പക്ഷേ പ്രവർത്തകർ ഇവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. വീണ്ടും ബാരിക്കേഡിന് മുകളിലേക്ക് പ്രവർത്തകർ കയറിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും മന്ത്രിയുടെ വസതിയിലോട്ട് യൂത്ത് ലീഗിന്റെ മാർച്ച് ഉണ്ടായിരുന്നു. അതിനുശേഷം അനക്സിലേക്കൊക്കെ മാർച്ച് ഉണ്ടായിരുന്നു. ഈ മാർച്ചുകളെല്ലാം അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇതിനുശേഷമാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തന്നെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ചുമായി മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രജീഷ്.
ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്രതിഷേധ ജ്വാലയാണ് ഇപ്പോൾ ബിന്ദുവിന്റെ മരണത്തിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ സംഘടനകൾ കഴിഞ്ഞ രാത്രി മുതൽ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരുന്നു. അതിന്റെ വേലിയേറ്റം ഇപ്പോൾ തലസ്ഥാന നഗരിയിലാണ് ഏറ്റവും കൂടുതൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രി മന്ദിരത്തിലേക്ക് മാർച്ച്, പിന്നീട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഉൾപ്പെടെ പ്രതിപക്ഷ സംഘടനകൾ തെരുവിലേക്ക് ഇറങ്ങിയാണ്. BJPയുടെ മാർച്ച് ഇന്ന് നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെ മാർച്ച്, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്, ജില്ലാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക്, കോട്ടയം ആശുപത്രിയിലേക്കൊക്കെ നടന്ന മാർച്ചിന്റെ പിന്തുടർച്ചയായി ഇപ്പോൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മന്ത്രിയുടെ വസതിയിലേക്ക് പ്രകടനമായി എത്തിക്കൊണ്ട്, പ്രതിഷേധമായി എത്തിക്കൊണ്ട്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മന്ത്രി രാജിവെക്കുക, ബിന്ദുവിന്റെ മരണത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി അടക്കം സർക്കാരടക്കം ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നീ മുദ്രാവാക്യങ്ങളാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 2 തവണയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അതേസമയം നിലയുറപ്പിച്ചിരിക്കുകയാണ് യൂത്ത് ലീഗിന്റെയൊക്കെ പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ നേതാക്കന്മാർ. ആ മാർച്ച് കൈവിട്ട് പോകുമോ എന്ന ഒരു സംശയം, കാരണം രാവിലെയൊക്കെ നടന്ന മാർച്ച് അങ്ങനെ സംഘർഷഭരിതമായിരുന്നു. പലയിടത്തും ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ വീണ്ടും അടുത്ത 2 തവണ പ്രയോഗിച്ചു, മൂന്നാം തവണയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചത്.
തലസ്ഥാനത്ത് പ്രതിഷേധം അലയടിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലീഗ് സംഘടന ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. പ്രതിഷേധം അക്രമാസക്തമായ സാഹചര്യത്തിലേക്ക് പോയി. ജലപീരങ്കി പ്രയോഗിച്ചു.